പാലക്കാട് ആലത്തൂർ കാട്ടുശ്ശേരിയിൽ സ്കൂൾ ബസ് മറിഞ്ഞ് വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു.
ഇവിടുന്ന് വണ്ടി ഇങ്ങോട്ട് പാസ് ചെയ്യുന്നുണ്ട്. അവർ കടപടാന്നൊരു സൗണ്ട് കേട്ടു. ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങൾ ഇവിടെ താഴെ പണിയെടുക്കുന്നത്, ഞങ്ങളുടെ പണിക്കാർ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ശബ്ദം കേട്ട് നോക്കുമ്പോൾ ബസ് വെള്ളത്തിലേക്ക് മറിയുന്നൊരു സ്ഥിതി ഉണ്ടായി. ഞങ്ങളുടെ പണിക്കാരും എല്ലാവരും കൂടി ഓടി ഇതായിട്ടാണ് രക്ഷപ്പെടുത്തിയത്.
തെന്നി വീഴുമായിരുന്നോ?
ഇല്ല, ഇവിടുന്ന് വന്ന് കട്ട് ചെയ്ത് വണ്ടീൻ്റെ ഇപ്പം നോക്കിയപ്പോഴാണ് അടിയിൽ എന്താ റാഡെന്താ കട്ടായിട്ടുണ്ട്.
നിങ്ങളാണോ രക്ഷപ്പെടുത്തിയത് കുട്ടികളെ?
ഞങ്ങളെന്താ എൻ്റെ വാസോട്ടനോടെ വാസോട്ടാ ആ വരും പണിക്കാരുണ്ട്.
നിങ്ങൾ വെള്ളത്തിൽ ഇറങ്ങി എടുക്കുകയായിരുന്നു കുട്ടികളെ?
വരും. അപ്പോഴേക്കും ഇവിടെ ഓട്ടോക്കാർ അങ്ങനെ കുറേ ആൾക്കാർ ഞാൻ വിളിച്ചു കൂട്ടി. ഒരു 10 മിനിറ്റിനുള്ളിൽ എല്ലാവരെയും വെളിയിൽ കയറ്റാനുള്ള ഇത് ചെയ്തു.
എത്ര പ്രായമുള്ള കുട്ടികളായിരുന്നു വണ്ടിയിലുണ്ടായിരുന്നത്?
എല്ലാം ഒരു 14-15 വയസ്സിൻ്റെ പ്രായമുള്ള കൂടെ.
കുട്ടികളെ ഡോറ് പൊളിച്ച് നിങ്ങൾ എടുക്കുകയായിരുന്നോ?
ഇല്ല, ഡോറ് ഗ്ലാസ് പൊളിച്ച് പൊളിച്ച് കുറേ കുട്ടികൾ കമ്പിൻ്റെ ഇടയിൽ കൂടെ കയറി വന്നു. കുറച്ച് കുട്ടികളൊക്കെ സാമർഥ്യമുള്ള കുട്ടികളെ കയറി വന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ ഈ ഗ്ലാസ്സിൽ വന്ന് അടഞ്ഞു നിൽക്കണം. ഗ്ലാസ് പൊട്ടിച്ചിട്ടാണ് ഓരോരുത്തരെ എടുത്താണ് അവൻ്റെ
പിന്നെ എങ്ങനെയാണ് അവരെ ആശുപത്രിയിലാക്കിയത്?
ആസ്പത്രി. അപ്പോഴേക്കും പഞ്ചായത്തിൻ്റെ വണ്ടി വിളിച്ചു പറഞ്ഞു. ഞാൻ വിളിച്ചു പറഞ്ഞു, പഞ്ചായത്തിന് വണ്ടി വിളിച്ചു. അവർ ആംബുലൻസും മറ്റേ എല്ലാ സൗകര്യത്തോടെ തന്നെ വന്നത്. അതെ, ഏകദേശം അങ്ങനെ അതല്ല, കുറേ കുട്ടികളുടെ അടുത്ത് പരസ്പരം ചോദിച്ചപ്പോൾ എല്ലാവരും ആയി എന്നുള്ളതാണ് പറഞ്ഞത്.
എത്ര പേരുണ്ടായിരുന്നു ബസ്സിൽ? ചേട്ടൻ ഉണ്ടായിരുന്നോ ആ സമയത്ത്?
പുള്ളി തന്നെ ചാടി ഇറങ്ങിയത്.
ചേട്ടനാണോ ഇറങ്ങിയത്?
ഇറങ്ങിയത്.
ഇറങ്ങിയിട്ട് എല്ലാവരെയും എടുത്ത ചേട്ടനാണോ?
ഓ, പരമാവധി കിട്ടുന്ന കുട്ടി എല്ലാ കുട്ടികളെയും എടുത്തേ വരുന്നുള്ളൂ.
ആ പരമാവധി കുട്ടികളിനെയൊക്കെ
എത്ര പേരുണ്ടായിരുന്നു ഏകദേശം?
അതറിയില്ല, ഒന്നും അറിയില്ല.
ചേട്ടനാണ് എടുത്ത് കയറ്റിയത്.
ഓ.
ഒക്കെ കയറ്റി, എല്ലാ പണിക്കാരുണ്ട്, എല്ലാവരും കൂടി കയറ്റി അങ്ങോട്ട് വണ്ടിയിലേക്ക് കയറ്റി നിർത്തി ആ കുട്ടികളെ ഞങ്ങൾ അധികം കൊണ്ടുവരികയാണ് ചെയ്തത്.
ഇവരേതായാലും ഇവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ ഭാഗ്യമായി ഇവർ വീണപ്പോൾ തന്നെ, വാഹനം വീണപ്പോൾ തന്നെ അവർ അതിൽ നിന്ന് കുട്ടികളെ പുറത്തെടുക്കാൻ കഴിഞ്ഞു. ഏകദേശം ഒരു 14-15 വയസ്സ് പ്രായമുള്ള കുട്ടികളാണ് ഭൂരിപക്ഷം പേരും. ഏകദേശം 20 അല്ലെങ്കിൽ 24 കുട്ടികൾ ഈ ബസ്സിൽ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരെയും പുറത്തേക്കെടുക്കാനും അതിനുശേഷം ഈ ആലത്തൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റാനും കഴിഞ്ഞു. അപ്പോഴേക്കും വാഹനങ്ങളും എത്തി. ഈ തോടിന്റെ ഒരു രീതി കണ്ടില്ലേ, ഇത്രയധികം വെള്ളമുള്ള ഒരു തോടാണ്, നിറഞ്ഞ് ഒഴുകുകയാണ്, മഴക്കാലമാണ്. നമുക്ക് ഈ സ്ഥലം പരിശോധിച്ചാൽ ഇവിടെയൊക്കെ ആകെ ടയർ പോയി ചെളിയായതിന്റെ പാടുകളും കാണാം. ഇതിലൂടെയാണ് വാഹനം വീണ് ആ കുറ്റിയിൽ ഇടിച്ചതിന് ശേഷം മറയുകയായിരുന്നു എന്നുള്ളൊരു പ്രദേശം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രാഥമികമായി മനസ്സിലാവുന്നത് ഈ വഴിയിലൂടെ പോകുമ്പോൾ ഇവിടെ നല്ല ചെളിയുണ്ട്, വഴുക്കലുണ്ട്. ഇതിലൂടെ ഒരുപക്ഷെ പോകുമ്പോൾ തെന്നി നീങ്ങിയതായിരിക്കും. ഇതൊരു ചെറിയ വഴിയാണ്, ഒരു ഇടവഴിയാണ് ഇത്.
പലരും അവിടെ സൈഡിലൊക്കെ പണി ചെയ്യുന്നുണ്ടായിരുന്നു. അവരാണ് ആദ്യം ഓടിയെത്തുന്നത്. എന്തായാലും കുട്ടികൾക്കൊക്കെ വലിയ പരിക്കൊന്നുമില്ല, ഡ്രൈവർക്കുമൊക്കെ പരിക്കൊന്നുമില്ല എന്നുള്ളത് ആശ്വാസമാണ്. വലിയൊരു അപകടം കൂടിയാണ് ഒഴിവായത്.